അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ പൊരിച്ച പത്തിരി എങ്ങനെയാണ് നല്ല രുചിയിലും നല്ല മൊരുമൊരുങ്ങനെ തയ്യാറാക്കുന്നൊരു വീഡിയോ ആണ്. കണ്ടു നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് ട്രൈ ചെയ്ത് കഴിയുകയാണെങ്കിൽ നിങ്ങളൊരിക്കലും ചായക്കടയിൽ പോയിട്ട് വാങ്ങൂല, വീട്ടിൽ തന്നെ തയ്യാറാക്കി കഴിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ചായക്കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ രുചി തന്നെയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാനും കൂടെ ഫ്രണ്ട്സുകൾക്കും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ പൊരിച്ച പത്തിരി തയ്യാറാക്കാനായിട്ട് ഒരു ബൗൾ നിറയെ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചോറ്റരി പൊടിച്ചതാണ്. ചോറ്റരി വെച്ചാൽ നമ്മൾ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, പാലക്കാടൻ മട്ട അല്ലെങ്കിൽ കുറുവ, അങ്ങനെ ഏതെങ്കിലും അരി, അത് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ബൗളോളം വെള്ളം എടുക്കുകയാണെങ്കിൽ അര രീതിയിൽ നമുക്ക് പൊടിയെടുക്കണം. അപ്പം മുഴുവനായിട്ട് പൊടിയെടുക്കാതെ പകുതി രീതിക്ക് എടുക്കുക, ഇതേ അളവിൽ തന്നെ. ഇനി നമുക്കിതിലേക്ക് പിന്നെ തേങ്ങന്റെ കൂട്ട് റെഡിയാക്കണം. അതിലേക്ക് ഒരു 3 ടീസ്പൂണോ പിന്നെ 4 ടീസ്പൂണോ തേങ്ങ ചിരകിയത്, വലിയുള്ളി അരിഞ്ഞതും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. വലിയുള്ളി ഒന്നിൻ്റെ പകുതിയാണ് എടുത്തത്. അപ്പോൾ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിലോട്ടേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ തണ്ടോട് കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ. അര ടീസ്പൂണ് പെരിഞ്ചീരകം, അര ടീസ്പൂണ് ചെറിയ ജീരകം, ആവശ്യത്തിന് അരയ്ക്കാനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. പേസ്റ്റായിട്ട് അരയേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി ഇതാണ്ട് ഈ ഒരു രീതിക്ക്. അപ്പോൾ ഈ വെള്ളം തിളയ്ക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വെള്ളത്തിലേക്കാണ് ഈ ഒരു തേങ്ങൻ്റെ കൂട്ടങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മിക്സിയുടെ ജാറിലോട്ടേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ഒന്ന് കുറച്ചുകൂടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നല്ലേ, കുറച്ച്. അപ്പോൾ ഈ വെള്ളം ശരിക്കും തിളച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണം പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ പൊടി കിളരുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഒരുപാട് ലൂസിലാവാൻ പാടില്ല കേട്ടോ. നല്ല ടൈറ്റായിട്ടുള്ള രീതിക്കാണ് നമുക്ക് ഈ ഒരു പൊടിൻ്റെ കൂട്ട് വേണ്ടത്. അപ്പോൾ ഇതിനൊരു പിടുത്തം കിട്ടാനായിട്ട് 2 ടീസ്പൂണോളം റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെന്തായാലും ചേർത്ത് കൊടുക്കുക. റവ ഇല്ലെങ്കിൽ പുട്ടും പൊടി ചേർത്ത് കൊടുത്താലും മതി. പിന്നെ അതുപോലെ കട്ടിയായിട്ട് വേണം എന്നുള്ളത് പറയാൻ കാരണം പൊരിക്കുന്ന സമയത്ത് എണ്ണ ഒട്ടും കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നല്ല കട്ടിക്ക് വേണമെന്ന് പറയുന്നത്. അപ്പോൾ ലൂസിലൊരിക്കലും കുഴക്കരുതേ. അപ്പം നമ്മൾ നേരിയ പത്തിരിയോ കൈപ്പത്തിരിയോ ഒക്കെ ആക്കുകയാണെങ്കിൽ കുറച്ച് ലൂസായാലും കുഴപ്പമില്ല. പക്ഷെ അത് പൊരിച്ചെടുക്കുന്നതുകൊണ്ട് നല്ല കട്ടിക്ക് തന്നെ കിളരിയെടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. വെള്ളം അധികമാവാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത് കിളരി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടണയാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ആ ഒരു സമയം കൊണ്ട് ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ടുള്ളൊരു ചിക്കൻ കറി റെഡിയാക്കട്ടോ. ചൂടായി കിടക്കുന്ന പാത്രത്തിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില പൊട്ടിച്ചു കൊടുക്കാം. ഇഞ്ചി വെള്ളുള്ളി ചതച്ചതും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ നമുക്കിതിലോട്ടേക്ക് വലിയുള്ളിയാണ് വേണ്ടത്. 2 വലിയ ഉള്ളി അരിഞ്ഞ് വെച്ചതുണ്ട്, അതും കൂടെ അത് ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കണേ. ചെറുതാണെങ്കിൽ ഒരു 3 എണ്ണോ 4 എണ്ണോ അങ്ങനെ എടുത്തോളൂ. ഇനി നമുക്കിതിലേക്ക് തക്കാളി വേണം. വലിയ തക്കാളി ആയതുകൊണ്ട് ഒന്ന് എടുക്കുകയാണ്. ചെറുതാണെങ്കിൽ 2 എണ്ണം എടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ അതുപോലെ ചിക്കൻ്റെ റെസിപ്പീസൊക്കെ കൂടുതൽ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഉണ്ടാക്കിയപ്പോഴൊന്നും ഇങ്ങനെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഈ തക്കാളി അരിഞ്ഞതും കൂടെ ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശരിക്കും ഒന്ന് വഴറ്റി കഴിഞ്ഞതിന് ശേഷം ചിക്കൻ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതൊരു 600-700 ഗ്രാം ചിക്കൻ ഉണ്ട് കേട്ടോ. അത് കറി പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തത്. അതിനുശേഷം പിന്നെ നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഒരു ഉരുളക്കിഴങ്ങ് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അതും ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുൻപ് ഞാൻ കാണിച്ചിട്ടുള്ള ചിക്കൻ മസാല പൗഡർ ഉണ്ടല്ലോ, ഒരുപാട് പേർക്ക് ഇഷ്ടമായിട്ടുള്ള ഒരു പൗഡർ തന്നെയാണ് കേട്ടോ ഇത്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കണ്ടു നോക്കും. ഈ ഒരു പൊടി ഒരു ടീസ്പൂണോളം അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ചിട്ട് കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി മറക്കല്ലേ. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കുറുകിയ കറിയാണ്, ലൂസായിട്ടുള്ള കറിയല്ല. ലൂസായിട്ടുള്ള കറി വേണമെങ്കിൽ കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. പത്തിരീൻ്റെ കൂടെ അല്ലേ കുറച്ചിങ്ങനെ വരട്ടിയ പോലെ ഉണ്ടാകുമ്പോഴേ രസമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മസാലപ്പൊടി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതിൻ്റെ ആ ഒരു ഫ്ലേവർ എന്ന് പറയുന്നത് വേറെ ലെവലാണ് കേട്ടോ. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ അതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് ഞാൻ മക്കൾക്ക് പുലാവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. കഴിഞ്ഞൊരു വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ വീഡിയോ കാണിച്ചു കൊടുത്തപ്പോഴേ റെസിപ്പി കാണിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ എങ്ങനെ അത് തയ്യാറാക്കുന്നത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സിമ്പിളാണ് കേട്ടോ. വെള്ളം നല്ല പോലെ തിളയ്ക്കുക, അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക, ബസ്മതി അരി ഇട്ട് കൊടുക്കുക. അതൊന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം വെള്ളം ഊറ്റി പോക്കുക. അതിനുശേഷം ഒരല്പം ബിരിയാണി മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ആവശ്യത്തിന് കോണും കൂടെ ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്കുള്ളതല്ലേ, കുറച്ച് Healthy ആയിട്ട് ഇരുന്നോട്ടല്ലേ. ബമ്മാരെ എന്നാലേ കുറച്ച് പച്ചക്കറികളൊക്കെ വയറ്റിലാക്കുള്ളൂ. അതാ കുറച്ച് ചോറിലൊക്കെ എല്ലാം കൂടെ അൽക്കുലത്താക്കി ഇട്ട് കൊടുക്കണം. പക്ഷേ സംഭവം സൂപ്പറാണ് കേട്ടോ. നാരങ്ങ അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. എരിവിനനുസരിച്ച് പച്ചമുളകും ഒരല്പം ഒലിവ് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ടൊന്ന് ദം ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ പൊളി പുലാവാണ് കേട്ടോ. ഹെൽത്തിയാണിത്. ഒരുപാട് ഓയിൽ, ഉള്ളി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യുന്നൊന്നുമില്ല. ഇത് രുചിയേറിയ ഇത് കഴിക്കാനായിട്ട് വേണമെങ്കിൽ ഒരല്പം മന്തിൻ്റെ മസാലപ്പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഫ്ലേവർ ഒന്ന് മാറി കിട്ടും കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5-10 മിനിറ്റ്സ് ഒന്ന് ദം ചെയ്യുകയാണെങ്കിൽ ഈ റൈസ് റെഡിയാവും. അപ്പോൾ ഈ ഒരു ചിക്കൻ കറീൻ്റെ കൂടെ സംഭവം സൂപ്പറാണ് കേട്ടോ, ഒരു രക്ഷയില്ല. കുട്ടികൾക്ക് എന്തായാലും ഇത് തയ്യാറാക്കി കൊടുക്കുക കേട്ടോ. സ്കൂളിലോട്ടേക്ക് ടിഫിനിലാണെങ്കിലും അല്ലെ വെറുതെ കഴിക്കാനൊക്കെ ആണെങ്കിലും സൂപ്പറാണ്. അപ്പം നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെഡി ആയി കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഒരു 2-3 പച്ചമുളക് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരല്പം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി റെഡി, പുലാവ് റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, സൂപ്പറാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി മറക്കരുത്. നല്ല മണിമണിയായിട്ടുള്ള പുലാവ് തന്നെയാണ് നമുക്ക് കിട്ടുക. നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് ഓയിലും വെളിച്ചെണ്ണയൊക്കെ വയറ്റിലേക്ക് എത്തിക്കുമ്പോൾ നമുക്കൊരു ടെൻഷനാണല്ലോ അല്ലേ. കുറച്ചൊരു Healthy ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ എപ്പോഴും മനസ്സിനൊരു സമാധാനമായിട്ടുള്ളത് തന്നെയായിരിക്കും. ഇവിടെ ഞാൻ കുട്ടികൾക്ക് അധികം ഉച്ചയ്ക്ക് ഇങ്ങനത്തെ ഫുഡാണ് കേട്ടോ കൊടുക്കാറ്. അപ്പോൾ കുട്ടികൾ ക്ലാസ് കഴിഞ്ഞ് വന്നതിന് ശേഷം അവർക്കുള്ള ഫുഡ് ഇതാണ്. porichapathiri രാത്രിത്തേക്കുള്ളതാണ്.
അപ്പോൾ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഒരു തൈരോ അച്ചാറോ എന്താണ്ട് അങ്ങനെ കൊടുത്താലും പൊളിയാണ്. അപ്പോൾ നമ്മുടെ പൊടി എന്തായെന്ന് നോക്കാം, ചൂടൊക്കെ തണഞ്ഞിട്ടുണ്ടോയെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു പരന്ന പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂടൊക്കെ ഒന്ന് കുറച്ച് തണഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ശരിക്കൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചൊഴിച്ച് പിന്നെ കുഴയ്ക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, ലൂസാവാൻ പാടില്ല. നമുക്ക് ടൈറ്റായിട്ടുള്ള ഒരു പൊടി തന്നെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഒന്ന് കുഴച്ച് കഴിഞ്ഞതിന് ശേഷം കരിഞ്ജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂണോ ഒരു ടീസ്പൂണോ അങ്ങനെ ചേർത്താൽ മതി. അപ്പോൾ ഈ കരിഞ്ജീരകം ചേർത്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ ഒന്ന് കുഴച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുഴ ഇതിലോട്ടേക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ശരിക്കും സോഫ്റ്റാകുന്ന രീതിയിൽ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. പൊരിക്കുന്നതാണെന്ന് വിചാരിച്ചിട്ട് കുഴ എത്ര മതിയെന്ന് വിചാരിക്കല്ല കേട്ടോ. അപ്പം നമുക്ക് നല്ല രീതിക്ക് കിട്ടണമെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. അതുപോലെ ഉരുളാക്കി എടുക്കുന്നത് കുറച്ച് കട്ടിക്ക് വേണം കേട്ടോ. എന്നാലേ നമുക്ക് ആ ഒരു കുറച്ച് കട്ടിക്കായിട്ടുള്ള പത്തിരിയാണല്ലോ ഇത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഉരുളെടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ പരത്തി ചെയ്യേണ്ടവർക്ക് പരത്തി ചെയ്യാം. ഞാനിപ്പോഴും പ്രസ്സിൽ വെച്ചിട്ട് അങ്ങനെ ഒന്ന് പിന്നെ പരത്തുകയാണ്. അതാകുമ്പോൾ പണി പെട്ടെന്ന് തീരുമല്ലോ അല്ലേ. മറ്റേത് പരത്തുമ്പോൾ നല്ല സുഖമാണ്. വലിയ ഉരുളാക്കിയിട്ട് പരത്തുമ്പോൾ നമുക്കങ്ങനെ മുറിച്ചെടുക്കാൻ പറ്റും. പിന്നെ അതിലേക്കൊന്നും ഞാൻ നിൽക്കുന്നില്ല, ഇവിടെ പ്രസ്സുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പരത്താമെന്ന് വിചാരിച്ച്. നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യാൻ എന്താ വെച്ചാൽ കൗണ്ടർ ടോപ്പിലോട്ടേക്ക് അങ്ങനെ വെച്ചിട്ട് പരത്തും വലിയ രീതിക്ക്, നല്ല വലിയ വലിപ്പത്തിൽ. എന്നിട്ട് ഇതേപോലെ ചെറിയൊരു മൂടി എടുത്തിട്ട് ഇങ്ങനെ മുറിച്ച് മുറിച്ച് എടുക്കുക ചെയ്യുക. അപ്പോൾ ഒരൊറ്റ പരത്തലിന് തന്നെ ചിലപ്പോൾ ഒരു 6 Pathiri 8 Pathiri അങ്ങനെ കിട്ടുന്ന രീതിക്കായിരിക്കും ചെയ്യുക. അതിപ്പോൾ പ്രസ്സിലാകുമ്പോൾ അങ്ങനെ ഓരോന്ന് ഓരോന്ന് അങ്ങനെ പരത്തേണ്ടി വരുമല്ലോ. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ തിക്ക് വേണമെന്നുള്ളത് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ എന്നാലേ നമുക്ക് ആ ഒരു അടുക്ക് പോലെ അങ്ങനെ നമ്മൾ മുറിക്കുന്ന സമയത്ത് ഒരു അടുക്കടുക്കായിട്ടും നമുക്ക് കിട്ടുള്ളൂ. കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് നമുക്ക് തിക്ക് നിർബന്ധമായിട്ടും വേണം കേട്ടോ. അപ്പോൾ എല്ലാം പരത്തി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചൂടായി കിടക്കുന്ന ഓയിലിട്ടിട്ട് ഇത് പൊരിച്ചെടുക്കാം കേട്ടോ. ഓയിലിനെക്കാട്ടി രസം എപ്പോഴും വെളിച്ചെണ്ണ ആയിരിക്കും കേട്ടോ. വെളിച്ചെണ്ണക്ക് ക്ഷാമമില്ലാത്ത ആൾക്കാരാണെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ വേണ്ടി മറക്കരുത്. നമ്മുടെ നാട്ടിലൊക്കെ പിന്നെ എല്ലാവർക്കും വെളിച്ചെണ്ണ ധാരാളമായിട്ട് കിട്ടുമല്ലോ, തെങ്ങും തോപ്പൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ. അപ്പോൾ അതിലാകുമ്പോൾ എന്തൊരു മണം എന്തൊരു രുചി അറിയോ വെളിച്ചെണ്ണയിൽ ചെയ്യുന്ന സമയത്ത്. അധികം ചായക്കടയിൽ നമ്മുടെ ഭാഗത്തൊക്കെ ഉള്ള ചായക്കടയിലൊക്കെ വെളിച്ചെണ്ണ തന്നെ കേട്ടോ അവരും പൊരിക്കാറ്. ആ ഒരു മണം നമുക്ക് മനസ്സിലാകുമല്ലോ വെളിച്ചെണ്ണയിലും ഓയിലും പൊരിക്കുന്നതിൻ്റെ വ്യത്യാസം. അപ്പോൾ ഓയിലൊക്കെ ശരിക്കും ചൂടായതിന് ശേഷം മാത്രമായിരിക്കണം അതൊന്ന് പൊരിച്ചെടുക്കാനായിട്ട്. ഓയിൽ ശരിക്കും ചൂടായിട്ട് ഒന്നൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ പിന്നെ റെഡിയാക്കി എടുത്തോളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പുറമേ മാത്രം വെന്തിട്ട് ഉള്ളു പിന്നെ വേവാതെ പോയി പോവും. അപ്പോൾ ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന സമയത്ത് നമുക്ക് വറുത്ത് കോരാം കേട്ടോ. ഭയങ്കര രസമാണ് ഇത് കഴിക്കാനായിട്ട്. എനിക്ക് എന്ത് ഇഷ്ടം അറിയോ പൊരിച്ച Pathiri. ഇതിൻ്റെ കൂടെ ശരിക്കും കറിൻ്റെ ഒന്നും ആവശ്യമില്ല, വെറുതെ അതും ഒരു ഗ്ലാസ് ചായ ഉണ്ടെങ്കിൽ എന്ത് രസം അറിയോ. നമ്മുടെ നാട്ടിൽ ഞാൻ എപ്പം പോയാലും കഴിക്കുന്ന ഒരു കാര്യമാണ്.
പിന്നെ ഈ ഒരു പൊരിച്ച Pathiri, നമ്മുടെ നാട്ടിലത്തെ വളാപ്പം, പൊരിച്ചുണ്ട, ഇതൊക്കെ ഒരു സ്പെഷ്യലാണ് അവിടെ. വളാപ്പൊക്കെ വെച്ചാൽ എന്ത് രസമാണ്, ഇതേ കൂട്ടിൽ തന്നെയാണ് വളാപ്പൊക്കെ തയ്യാറാക്കാറ്. അപ്പോൾ നമുക്ക് ഈ ഒരു പൊടി കൊണ്ട് പൊരിച്ച Pathiri മാത്രമല്ല കേട്ടോ, അതേപോലെ തന്നെ ചുട്ടെടുക്കുന്ന രീതിക്കും നമുക്ക് Pathiri പോലെ വേണമെങ്കിലും റെഡിയാക്കാം. ഞാൻ ഇപ്പോൾ രണ്ടും പകുതി പകുതിയാക്കിയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. എന്ത് രസമാണ് അറിയോ, കാണാനും രസമാണ്, കഴിക്കാൻ അതിലേറെ രസമാണ്. പിന്നെ ഒരു ടെൻഷൻ എന്ന് വെച്ചാൽ ഓയിലിങ്ങനെ മുക്കി പൊരിക്കല്ലേ. മാസത്തിൽ ഒരു തവണ 2 മാസം കൂടുന്തോറും ഒരിക്കലൊക്കെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വീണ്ടും ഉണ്ടാക്കി നമുക്ക് കഴിക്കാൻ തോന്നും, അത്ര ടേസ്റ്റാണ്. കാരണം ആ തേങ്ങ ഒതുക്കിയത് പെരുംജീരകവും ജീരകവും എല്ലാത്തിൻ്റെ ഫ്ലേവറും പിന്നെ പുറമേ മൊരിഞ്ഞതും ഉള്ളിൽ നല്ല സോഫ്റ്റ്, രക്ഷയില്ല കേട്ടോ. ട്രൈ ചെയ്ത് നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. ഞാനിപ്പോഴീ പറഞ്ഞ കാര്യങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ല രുചിയായിട്ടുള്ള ചായക്കടയിൽ നിന്നും കിട്ടുന്ന അതേപോലെ തന്നെ, പക്ഷേ ഒരൊറ്റ പ്രശ്നമുള്ളൂ, വെളിച്ചെണ്ണയിൽ പൊരിച്ചില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ വെളിച്ചെണ്ണ ഉള്ളവർ വെളിച്ചെണ്ണയിൽ തന്നെ പൊരിച്ചിട്ട് കഴിക്കുക, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്, അസ്സലാമു അലൈക്കും.